സാങ്കേതിക അനുമതി ലഭിച്ച് ടെൻഡർ ചെയ്യും മുമ്പേ അങ്കണവാടികൾക്ക് തറക്കല്ലിട്ട് നഗരസഭ ചെയർപേഴ്സൺ. കൊങ്ങിണിപ്പടവ്, നത്തുകല്ല് വാർഡുകളിൽ നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം തറക്കല്ലിട്ടത്. നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം കെട്ടിടം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ പരിശോധന നടത്തി സാങ്കേതിക അനുമതിക്കുള്ള അപേക്ഷ നൽകിയിട്ടേയുള്ളൂ. എന്നാൽ ചെയർപേഴ്സൺ ഭരണകാലയളവ് അവസാനിക്കും മുമ്പ് തിടുക്കത്തിൽ തറക്കല്ലിട്ടുവെന്നാണ് ആക്ഷേപം. സാങ്കേതിക അനുമതി ലഭിച്ചാൽ മാത്രമേ ടെൻഡർ ക്ഷണിക്കാനാവൂ. ചെയർപേഴ്സന്റെ നിയമവിരുദ്ധ നടപടിക്കെതിരെ എൽ ഡി എഫ് കൗൺസിലർമാർ രംഗത്തെത്തി.
രണ്ടാം ടേമിലിരുന്ന നഗര ചെയർമാൻ, വൈസ് നഗരസഭ ചെയർമാൻ പോകുന്ന ഈ സാഹചര്യത്തിൽ യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ, ടി എസ് ഇല്ല, ടെൻഡർ നടപടികളായിട്ടില്ല, യാതൊരുവിധ നിയമ നടപടികളും പാലിക്കാതെ രണ്ട് വാർഡുകളിലെ അംഗൻവാടിക്ക് കഴിഞ്ഞ ദിവസം തറക്കല്ലിട്ടിരിക്കുക. ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയാണ്. കഴിഞ്ഞ മൂന്ന് വർഷം നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സർക്കസ്, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് വരുത്തി തീർത്ത് ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയുള്ള ഈ നടപടി. ഈ നടപടി അവസാനിപ്പിച്ച് കട്ടപ്പന നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരത്തിൽ ഭരണസമിതി മാറണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നേരത്തെ അങ്കണവാടി കെട്ടിട നിർമ്മാണത്തിന്റെ മുൻഗണനാ പട്ടികയിൽ നിന്ന് വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചു വന്നിരുന്ന വലിയ കണ്ടം, കല്യാണത്തണ്ട് അങ്കണവാടികളെ ഒഴിവാക്കിയിരുന്നു. I C D S supervisor നൽകിയ പട്ടികയിൽ നിന്നാണ് എൽ ഡി എഫ് കൗൺസിലർമാരുടെ വാർഡുകളിലെ രണ്ട് അങ്കണവാടികളെ അകാരണമായി തള്ളിയത്.
Dress up and make an entry. Live like we meant to wear everything. Come on in. Never look back, always forward. Just like this outfit you wearing and carrying. Hey! Hey! Buckle up and go all the way to English Apparels.
We customize your personality. English Apparels, the customized clothing store, T B Junction, Kattappana. Opening shortly.
Kattappana നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഐശ്വര്യ തിയേറ്ററിനു സമീപം വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ ഏതൻ കൾച്ചറൽ സെന്ററിൽ നിങ്ങളുടെ സുവർണ നിമിഷങ്ങൾ ആഘോഷമാക്കൂ. മുകളിലെയും താഴത്തെയും നിലകളിലായി ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ ആളുകളെ ഉൾക്കൊള്ളിക്കാൻ ശേഷിയുള്ള പ്രത്യേക ഡ്രസ്സിംഗ് ഏരിയയോടും മറ്റെല്ലാ സൗകര്യങ്ങളോടും കൂടിയ ആധുനിക നിർമ്മിതി. നിങ്ങളുടെ വിശേഷ ദിവസങ്ങളിൽ ശബ്ദവിസ്മയം തീർക്കാൻ മൈക്കും അനുബന്ധ ഉപകരണങ്ങളും അധിക ചെലവില്ലാതെ സൗജന്യമായി പ്രവർത്തിപ്പിക്കാം. പ്രിയപ്പെട്ടവരുമൊത്തുള്ള ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കൂ ഏതൻ കൾച്ചറൽ സെന്ററിനൊപ്പം. Eden Cultural Centre, near Aishwarya Theatre, Kattappana. Phone eight five nine zero triple two five two five, nine double four seven one five two eight zero eight.